നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വിഷയത്തിലേക്ക്. കേരളം കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഗൗരവപരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഛത്തീസ്ഗഡിൽ 2 കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വിവരം. കേരളത്തിൽ വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, മറ്റു സംസ്ഥാനങ്ങളിൽ അത്ര ഗൗരവപരമായി ഇല്ലെങ്കിലും ഛത്തീസ്ഗഡിലുണ്ട് നല്ല ഗൗരവത്തോടു കൂടി തന്നെയാണ് ബജ്രംഗ് ദൾ പ്രവർത്തകരും BJPയും ഇവരുടെ അറസ്റ്റ് ആഘോഷിക്കുന്നതും ജാമ്യത്തിനെതിരെ നടപടിയെടുക്കുന്നതും എല്ലാം വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ്. അതേസമയം തന്നെ കേരളത്തിലും നല്ല ഗൗരവത്തോടു കൂടിയാണ് ഇവർക്ക് ജാമ്യം ലഭിക്കാനുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും സർക്കാരുമായുള്ള കൂടിക്കാഴ്ചകൾ നടത്തുന്നതും സഭാ നേതൃത്വം ഇടപെടുന്നതും എല്ലാം വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത് ഈ വിഷയം. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണുന്നത്? ഈ കന്യാസ്ത്രീകൾ മലയാളികളായതുകൊണ്ടായിരുന്നോ, അതോ ക്രിസ്തീയ സഭയിലുള്ള കന്യാസ്ത്രീകളായതുകൊണ്ടാണോ? മറ്റു മതത്തിൽപ്പെട്ടവരാണെങ്കിൽ പുറത്തറിയുകയില്ലായിരുന്നു. ഇതൊക്കെ ഒരു സാധാരണ നിത്യസംഭവം തന്നെയല്ലേ? ഛത്തീസ്ഗഡും അതുപോലുള്ള UP പോലുള്ള പ്രദേശങ്ങളിൽ ആൾക്കൂട്ട മർദ്ദനവും അതുപോലുള്ള മനുഷ്യക്കടത്തും പശുക്കടത്തും ഒക്കെ അവിടെ ധാരാളം ആളുകളെ തല്ലിക്കൊല്ലുന്നുണ്ട്, മർദ്ദനമേൽക്കുന്നവരുണ്ട്, കേസെടുക്കുന്നവരുണ്ട്, ബുൾഡോസർ വെച്ച് നശിപ്പിച്ചു കളയുന്ന വീടുകൾ ധാരാളമുണ്ട്. ഇതൊന്നും കേരളത്തിൽ ചർച്ചാ വിഷയമാകുന്നില്ല. ഇപ്പോൾ ഈ 2 കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവരുടെ മേൽ ചാർത്തപ്പെട്ടിരിക്കുന്ന കുറ്റം എന്ന് പറയുന്നത് മനുഷ്യക്കടത്ത്, അതുപോലെ മതപരിവർത്തനം. ഇതൊക്കെയാണ് ഈ കന്യാസ്ത്രീകളുടെ മേൽ ചാർത്തപ്പെട്ടിരിക്കുന്ന കുറ്റം എന്ന് പറയുന്നത്. ഇതൊന്നും രാജ്യത്താദ്യമായി സംഭവിക്കുന്ന കാര്യമല്ല. ക്രിസ്ത്യാനികൾക്ക് നേരെ അല്ലെങ്കിൽ ക്രിസ്തീയ പുരോഹിതന്മാർക്ക് നേരെ, കന്യാസ്ത്രീകൾക്ക് നേരെ, ക്രിസ്തീയ ദേവാലയങ്ങൾക്ക് നേരെ BJP, Bajrang Dal, RSS ഇവരുടെയൊക്കെ ആക്രമണം കൂട്ടായ ആക്രമണമാണ്. ഓരോരോ ആക്രമണത്തിലും ഓരോരോ പേരുകളിൽ പ്രത്യക്ഷപ്പെടുന്നു BJP പ്രവർത്തകർ എന്ന് മാത്രമുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ പള്ളി പൊളിക്കുമ്പോൾ ഒരു പേരിൽ അറിയപ്പെടുന്നു, മനുഷ്യക്കടത്ത് ആരോപിക്കുമ്പോൾ ഒരു പേരിൽ അറിയപ്പെടുന്നു, ആൾക്കൂട്ട ആക്രമണത്തിൽ ഒരു പേരിൽ അറിയപ്പെടുന്നു. അങ്ങനെ ഓരോരോ പേരുകളിൽ ഇവർ പുറത്തേക്ക് വന്ന് ഇപ്പോഴിതാ ബജ്രംഗ് ദളിന്റെ പേരിൽ 2 കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ആരോപിച്ചിരിക്കുന്ന കുറ്റം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യക്കടത്താരം ആണ് ആരോപിച്ചിരിക്കുന്നത്. അത് ആദ്യം ആരോപിച്ചത് മതപരിവർത്തനമാണ്. അവർ രണ്ട് കന്യാസ്ത്രീകൾ കൂടെ ജോലിക്ക് കൊണ്ടുപോയ പെൺകുട്ടികൾ അവർ സ്വയം വെളിപ്പെടുത്തുകയുണ്ടായി, ഞങ്ങൾ ക്രിസ്തീയ സമൂഹത്തിൽപ്പെട്ടവരാണ്, ഞങ്ങളൊരു ജോലിക്ക് വേണ്ടി പോവുകയാണ്, ജോലിക്ക് വേണ്ടി ഞങ്ങളെ കൊണ്ടുപോവുകയാണ് മഠത്തിൽ. അങ്ങനെ പറഞ്ഞപ്പോൾ അവസാനം മനുഷ്യക്കടത്ത് ആരോപിച്ചു. എന്തായാലും ഈ രണ്ട് കന്യാസ്ത്രീകളെയും അറസ്റ്റ് ചെയ്തു, പോലീസ് അറസ്റ്റ് ചെയ്തു. അന്വേഷണ വിധേയമായി കഴിഞ്ഞ ഒരാഴ്ചയായി ജയിലിൽ കഴിയുകയാണ്, റിമാൻഡ് ചെയ്യപ്പെട്ടു. അതിനെതിരെ അന്നു മുതൽ തന്നെ ക്രിസ്തീയ സഭയും സഭാ നേതൃത്വങ്ങളും കൃത്യമായി പരിശ്രമിക്കുന്നുണ്ട് ഇവരെ ബെയിലെടുത്ത് അല്ലെങ്കിൽ ജാമ്യമെടുത്ത് പുറത്തു കൊണ്ടുവരാനായി. അതിനെതിരെ അവിടുത്തെ ബജ്രംഗ് ദൾ പ്രവർത്തകർ കോടതിക്ക് മുന്നിൽ കരഘോഷങ്ങളും മിഠായി വിതരണവും മധുര വിതരണവും ഒക്കെ നടത്തുന്നു. ഇവരെ അറസ്റ്റ് ചെയ്തപ്പോഴും ജാമ്യം നിഷേധിച്ചപ്പോഴുമൊക്കെ. ഒരു ബജ്രംഗ് ദളിലെ ഒരു സ്ത്രീ ജ്യോതി ശർമ്മ ഈ ക്രിസ്തീയ സഭയിലെ ഈ കന്യാസ്ത്രീകൾക്ക് നേരെയും കൂടെയുള്ളവർക്ക് നേരെയും ആക്രോശിക്കുന്നതും ആണുങ്ങളുടെ നേരെ കൈവെക്കുന്നതും ഒക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അവരെ വളരെ ക്രൂരമായി അവരെ ചോദ്യം ചെയ്യുന്നതും മർദ്ദിക്കാൻ ഒരുങ്ങുന്നതും ഒക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഒരു സ്ത്രീ ഒരു പുരുഷന് നേരെയും കൈവെക്കാൻ പറ്റാത്ത സാഹചര്യം, ഒരു സ്ത്രീ ഒരു പുരുഷന് നേരെയും കൈവെക്കാൻ പാടില്ല. ആ സാഹചര്യത്തിലാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്ന പുരുഷനെ അടിക്കാൻ കയ്യോങ്ങുന്നത്, കന്യാസ്ത്രീമാരെ അടിക്കാൻ കയ്യോങ്ങുന്നത്. ഇവൾക്ക് എവിടെ നിന്നാണ് ഇത്ര ധൈര്യം വന്നത്? അവർ യാതൊരു തരത്തിലുമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥയുമല്ല, നിയമ പാലകയുമല്ല, നിയമം കയ്യിലെടുക്കാൻ അവർ ആരുമല്ല. വെറും നിസ്സാരം ഒരു ഇന്ത്യൻ പൗരത്വം മാത്രമുള്ള ഒരു സ്ത്രീ. കന്യാസ്ത്രീകൾക്കും അതുതന്നെയാണ്. പക്ഷേ ആ സാഹചര്യത്തിൽ കന്യാസ്ത്രീകളെ ഒരിക്കലും അപമാനിക്കാൻ പാടില്ലാത്തതാണ്. ആ സാഹചര്യത്തിലാണ് ഈ ഒരു സ്ത്രീ അവരെ വളരെ ക്രൂരമായി അപമാനിച്ചിരിക്കുന്നത്. വർഗീയമായും ജാതീയമായും അങ്ങനെ പലതരത്തിലുള്ള കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് അവർക്കെതിരെ അപമാനം ഉന്നയിച്ചിരിക്കുന്നത്, അവരെ ഇപ്പോൾ ജയിലിൽ അടച്ചിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു സാഹചര്യം സഭാ നേതൃത്വത്തിന്റെ കയ്യിലെ കുഴപ്പം കൊണ്ടാണോ അവർ ഇത്രയും നാൾ ആരുടെ കൂടെയാണ് സപ്പോർട്ട് ചെയ്ത് നിന്നത്, സഭാ നേതൃത്വം നിന്നത്? നമുക്കിതെല്ലാം ഒന്ന് പരിശോധിച്ചാൽ ഇവരുടെ കയ്യിലെ കുഴപ്പം എന്ന് പറയുന്നത്, ഇവരുടെ മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം എന്ന് പറയുന്നത് മനുഷ്യക്കടത്തും അതുപോലെ തന്നെ മതപരിവർത്തനവും മാത്രമാണ്. മതപരിവർത്തനം എന്ന് പറയുമ്പോൾ ആരും ഇവിടെ മതപരിവർത്തനം നടത്തുന്നില്ലേ? ഹിന്ദുക്കളാരും മതപരിവർത്തനം നടത്തുന്നില്ലേ? നമ്മുടെ അമൃതാനന്ദമയിയുടെ TV ഷോകൾ കണ്ടാൽ നമുക്കറിയാം, ഒരുപാട് ധാരാളം ഇംഗ്ലീഷുകാരെ അവർ മതപരിവർത്തനം നടത്തിയിട്ടുണ്ട്. അതുപോലെ പല മഠങ്ങളിലും മതപരിവർത്തനം ഇംഗ്ലീഷുകാർ വന്നിട്ട് അവർ ഹിന്ദുമതം സ്വീകരിച്ച് അവരെ കൊണ്ട് ഹിന്ദുമതം സ്വീകരിപ്പിക്കുന്ന ഒരു പ്രക്രിയ എല്ലാ മതവിഭാഗങ്ങളിലും ഉള്ളതുപോലെ തന്നെ ഹിന്ദു മതവിഭാഗത്തിലുമുണ്ട്. അവ ഇല്ല എന്ന് പറയണ്ട. ആ ഒരു സാഹചര്യത്തിലാണ് ഈ ക്രിസ്ത്യാനികൾക്ക് നേരെ, ഈ ക്രിസ്ത്യാനികളായ ഈ രണ്ട് കന്യാസ്ത്രീകൾക്ക് നേരെ മതപരിവർത്തനം ആരോപിക്കപ്പെട്ട് അവരെ ജയിലിലടച്ചിരിക്കുന്നത്. കൊടും കുറ്റവാളികളായ കുറ്റവാളികളുടെ കൂടെയാണ് ഇവരെ ജയിലിലടച്ചിരിക്കുന്നത്. ജാമ്യമില്ല. ഇതുവരെ അമിത്ഷായും പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം ജാമ്യം കൊടുക്കാമെന്ന്. അതും വാക്ക് പാലിക്കപ്പെട്ടില്ല. അതും വെള്ളത്തിലെഴുതിയ വര പോലെയായി പോയി. എന്തായാലും ഇതിനൊക്കെയുള്ള ഒരു സാഹചര്യം എന്താണെന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ സഭാ നേതൃത്വം ആണോ എന്ന് നമുക്കൊന്ന് നോക്കാം. പ്രിയപ്പെട്ട സഭാ നേതൃത്വമേ, നിങ്ങൾ ഈ ഒരു സംഭവത്തിന് ശേഷമെങ്കിലും നിങ്ങളുടെ രാഷ്ട്രീയ സമീപനം മാറ്റാനുള്ള ഉദ്ദേശം ഉണ്ടോ? ഈ ചോദ്യം ഉന്നയിക്കുന്നത് സഭാ നേതൃത്വത്തിനുള്ളിൽ തന്നെ ഇത്തരമൊരു ചോദ്യം ഉയർന്നു വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു രാഷ്ട്രീയ ചോദ്യം ഇന്നത്തെ സഭാ നേതൃത്വത്തിന് നേരെ ചോദിക്കേണ്ടി വരുന്നത്? നമ്മളിതിന്റെ സിറ്റുവേഷൻ ഒന്ന് പരിശോധിച്ചാൽ 2024 ലോക്സഭാ ഇലക്ഷനിൽ വളരെ അത്ഭുതകരമായ ഒരു വിജയമാണ് ഇവിടെ NDAക്ക് ഉണ്ടായിരിക്കുന്നത്. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPയുടെ സുരേഷ് ഗോപി വിജയിച്ചു വന്നു. അത് ആരാണ് ആ വിജയത്തിനുള്ള കാരണം എന്ന് നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? ഇതിന്റെ പ്രത്യേകത എന്താണ്? തൃശ്ശൂർ മണ്ഡലത്തിന്റെ 26% വരുന്നതാണ് ക്രിസ്ത്യൻ സമൂഹം എന്ന് പറയുന്നത്. ക്രിസ്തീയ വോട്ടേഴ്സ് എന്ന് പറയുന്നത് 26% തൃശ്ശൂർ മണ്ഡലത്തിൽ ഉള്ളത്. ഒരു വോട്ടിംഗ് പോപ്പുലേഷനിൽ 26% എന്ന് പറയുന്നത് വെറും ചെറിയ ഒരു കണക്കല്ല, മനസ്സിലാക്കണം.
അവർക്ക് വേണമെങ്കിൽ ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന് കൃത്യമായി തീരുമാനിക്കാൻ കഴിയും. അതാണ് ഈ 26% വരുന്ന ക്രിസ്തീയ സമൂഹത്തിന്റെ വോട്ട് എന്ന് പറയുന്നത് തൃശൂർ മണ്ഡലത്തിൽ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി ക്രിസ്തീയ സഭ അനുകൂലമായ നിലപാടെടുത്തത് കൊണ്ട് മാത്രമാണ് അവിടെ BJPയുടെ സുരേഷ് ഗോപി ജയിച്ചത്. വളരെ അത്ഭുതകരമായി 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി ജയിച്ചു കയറിയത്. നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ് മുൻകാലങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിൽ ക്രിസ്തീയ സമൂഹം വോട്ടിങ്ങിൽ ആരുടെ കൂടെയായിരുന്നു എന്നുള്ളത്. കോൺഗ്രസിന്റെ കൂടെ തന്നെയായിരുന്നു. ആ വോട്ട് നേരെ ഷിഫ്റ്റ് ചെയ്ത് NDAക്ക് പോയപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവായ K മുരളീധരനാണ് അവിടെ പരാജയപ്പെട്ടത്. പരാജയപ്പെട്ടത് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്കാണ് അവിടെ തള്ളപ്പെട്ടത്. കെ സുരേന്ദ്രൻ, സോറി, കെ സുരേന്ദ്രനല്ല, K Muraleedharan. അപ്പോൾ തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ വളരെ കൃത്യമായി ഒരു വോട്ട് ഷിഫ്റ്റ് നടന്നു എന്നുള്ളതിന് തെളിവാണത്. ഈ വോട്ട് ഷിഫ്റ്റ് സംഭവിച്ചത് തീർച്ചയായും ക്രിസ്തീയ സമൂഹത്തിലാണ് എന്ന് നമുക്കറിയാം. ക്രിസ്ത്യൻ സമൂഹം വളരെ വ്യക്തമായി തന്നെ സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഒരു നിലപാടെടുത്തു. അതോടുകൂടി കേരളത്തിൽ BJP നടത്തി വരുന്ന ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് നിലവിൽ വന്നു. അതായത് കേരളത്തിൽ വോട്ട് ശതമാനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി, വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി BJP കണ്ടെത്തിയിട്ടുള്ള ഒരു മാർഗമാണ്, അതുപോലൊരു പുതിയ സഖ്യകക്ഷിയാണ് ക്രിസ്തീയ സമൂഹം എന്ന് പറയുന്നത്. ആ വോട്ടിംഗ് അവിടെ നടന്നത് മണിപ്പൂർ സംഭവത്തിന് ശേഷമാണെന്നുള്ള കാര്യം എല്ലാവരും ഓർക്കണം. മണിപ്പൂർ സംഭവമുണ്ടായി ഏറ്റവും ആദ്യം തന്നെ വലിയ അളവിൽ കത്തിച്ചാമ്പലായത് ക്രിസ്തീയ ദേവാലയങ്ങളായിരുന്നു. അത് നിങ്ങൾ ഓർക്കണം. അവിടെ ആക്രമിക്കപ്പെട്ടത് ക്രിസ്തീയ പുരോഹിതന്മാരായിരുന്നു. അങ്ങനെ രാജ്യമെമ്പാടും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായപ്പോൾ ഇവിടെ കേരളത്തിൽ ക്രിസ്തീയ സഭ തീരുമാനിച്ചത് BJPയുടെ കൂടെ നിൽക്കാനാണ്. അപ്പോഴും അധികാരത്തിലിരിക്കുന്ന കേന്ദ്ര സർക്കാർ അക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ വസ്തുത. മണിപ്പൂർ സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മണിക്കൂർ വരെ, ഈ ദിവസം വരെ മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യവും ഓർക്കണം. ആ കാര്യത്തിലൊന്നും ഒരു പരിഭവമില്ലാതെയാണ് ക്രിസ്ത്യാനികൾ 2024 ലോക്സഭാ ഇലക്ഷനിൽ, 2024 ലോക്സഭാ ഇലക്ഷനിലെ ക്രിസ്തീയ സഭ സുരേഷ് ഗോപിക്കൊപ്പം നിൽക്കാൻ ക്രിസ്തീയ സഭ തീരുമാനിച്ചത്.
അതുകൊണ്ട് മാത്രമാണ് അവിടെ വലിയൊരു വിജയം BJPക്ക് നേടാൻ കഴിഞ്ഞത്. കേരളത്തിൽ എന്തായാലും BJP ഇത്തരമൊരു പ്രോജക്ട് നടപ്പിലാക്കുന്നത് ആദ്യമായല്ല. 2023 PC Thomas എന്ന ഒരു ക്രിസ്തീയ സമൂഹത്തിലെ അംഗമായ MP കേരളത്തിൽ നിന്ന് വാജ്പേയി അധികാരത്തിലിരിക്കുമ്പോൾ, NDA മന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിൽ നിന്നൊരു MP ആയി കേന്ദ്രത്തിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്തു പോയ ആ വ്യക്തിയെ നമ്മൾ അറിയുമല്ലോ. ഇത് ആരുടെ ബുദ്ധിയായിരുന്നുവെന്നും നമുക്ക് കൃത്യമായി അറിയാം. പ്രമോദ് മഹാജനാണ് PC തോമസിനെ കേന്ദ്രത്തിലെത്തിക്കുന്നത്. അങ്ങനെ PC തോമസിനെ കൊണ്ട് IFDP എന്ന് പറയുന്ന ഒരു പുതിയ പാർട്ടിയും അവിടെ രൂപവൽക്കരിക്കപ്പെട്ടു. അങ്ങനെ ആ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയ്ക്കാണ് PC തോമസിനെ 2023 സത്യപ്രതിജ്ഞ ചെയ്യിപ്പിക്കുന്നത്. അന്ന് യഥാർത്ഥത്തിൽ നേതൃത്വം കൊടുത്തിരുന്നത് പപ്പു യാദവ് എന്ന് പറയുന്ന ബീഹാറിൽ നിന്നുള്ള വലിയൊരു സംഘമായിരുന്നു. ഒരു അധോലോക നായകനായിരുന്നു. അങ്ങനെയുള്ള ഒരാളെ പോലും മാറ്റി നിർത്തിക്കൊണ്ടാണ് പ്രമോദ് മഹാജൻ PC തോമസിനെ കൃത്യമായി കേന്ദ്രത്തിലെത്തിച്ചത്. കേരളത്തിലെ BJPയുടെ ക്രിസ്തീയ സഖ്യം എന്ന പുസ്തകം തുറക്കുന്നത്, അങ്ങനെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ആരംഭിക്കുന്നത് കേരളത്തിൽ. 2004 കൃത്യമായും ആ നീക്കം വിജയിക്കുന്നതാണ് നമ്മൾ കണ്ടത്. കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് NDAക്ക് ഒരു MP ഉണ്ടാവുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ NDAയുടെയോ BJPയുടെയോ ആദ്യത്തെ MP Suresh Gopi അല്ല. 2023 മൂവാറ്റുപുഴ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും PC Thomas NDAയുടെ പേരിൽ വിജയിച്ച് കേന്ദ്രത്തിലേക്ക് പോയിട്ടുണ്ട്. പിന്നീട് അദ്ദേഹത്തിന്റെ ലോക്സഭാ അംഗത്വം സുപ്രീം കോടതി ഇടപെട്ട് റദ്ദാക്കുകയായിരുന്നു. എങ്കിലും 2024 കേരളത്തിൽ നിന്ന് ആദ്യമായി BJPക്ക് ഒരു MP ഉണ്ടാകുന്നത്. അത് ക്രിസ്തീയ സമൂഹം കൃത്യമായി പിന്തുണച്ചത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു MP തൃശ്ശൂരിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് എത്തിയത്. അത് മാത്രമല്ല, ക്രിസ്തീയ സഭ ഏറ്റവും ശക്തമാണെന്ന് അവകാശപ്പെടുന്ന കേരള കോൺഗ്രസിന്റെ ജോസ് കെ മാണി, കേരള കോൺഗ്രസിന്റെ ജോസ് കെ മാണിയാണ് അന്ന് PC Thomas തോൽപ്പിച്ചത് എന്നോർക്കണം. PC Thomas അന്ന് വിജയിക്കുക മാത്രമല്ല, ജോസ് കെ മാണിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ള ആ രീതിക്ക് പോലും കേരളത്തിൽ ക്രിസ്തീയ സമൂഹത്തെ കൂട്ടത്തിൽ നിർത്താൻ BJP ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. 2024 ആ പരീക്ഷണം വലിയ വിജയം കാണുന്നതാണ് നമ്മൾ കണ്ടത്. 2024 ക്രിസ്തീയ സഭകൾ BJPക്ക് ഒപ്പം നിന്നതുകൊണ്ട് മാത്രമാണ് തൃശ്ശൂരിൽ BJP ജയിച്ചതെന്നുള്ളത് BJPക്ക് യാതൊരു സംശയവുമില്ലാത്ത കാര്യവുമാണ്. അതുകൊണ്ടാണ് കേന്ദ്രത്തിൽ നിന്ന് ജോർജ് കുര്യനെ പോലൊരു ക്രിസ്തീയ മന്ത്രി ഉണ്ടായിരിക്കുന്നത്. പുതിയ BJPയുടെ പുനഃസംഘടനയും അതിൽ രണ്ട് പുതിയ ക്രിസ്തീയ മുഖങ്ങൾ ക്രിസ്തീയ നേതൃത്വത്തിലേക്ക്, ക്രിസ്തീയ സംഘടനയിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് വന്നിട്ടുണ്ട്. ആരൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ, ഷോൺ ജോർജും അനൂപ് ആന്റണിയും. അപ്പോൾ കേരളത്തിൽ BJP നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്ന പൊളിറ്റിക്കൽ പ്രോജക്റ്റിനെ കുറിച്ച് ആർക്കും സംശയം വേണ്ട. പല വിഷയങ്ങളിലും BJP ക്രിസ്തീയ സമൂഹങ്ങൾക്ക് അനുകൂലമായ നിലപാട് എടുത്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മുനമ്പം പ്രശ്നം, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴാണ് മുനമ്പം വിഷയം ഇവിടെ കത്തി നിൽക്കുന്നത്. ആ സമയത്താണ് BJP നേതൃത്വം മുനമ്പത്ത് പോയി ക്രിസ്തീയ നേതൃത്വത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. അതോടൊപ്പം വഖഫ് നിയമം കൊണ്ടുവന്നു. ഈ ഭൂമിയെല്ലാം നിങ്ങൾക്കാക്കി തരും എന്ന് BJP നേതൃത്വം പ്രഖ്യാപിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്ന ശ്രീ കൃഷ്ണകുമാർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി രാഖി രാമാനം മുനമ്പത്ത് വന്ന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും അവിടെ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ BJP കാണിക്കുന്ന ആത്മാർത്ഥമായ ആ ശ്രമം നമുക്ക് തള്ളിക്കളയാനാവുന്നതല്ല. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കേരളത്തിൽ നടന്നിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണല്ലോ നിലമ്പൂരിൽ. അവിടെയും BJPയെ നിലനിർത്തിയത് ഒരു ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. തീർച്ചയായും അത് നമ്മൾ മറക്കാൻ പാടില്ല. ആ അർത്ഥത്തിലൊക്കെ വരുമ്പോൾ വളരെ കൃത്യമായി തന്നെ BJPയുടെ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് അവർ വളരെ കൃത്യമായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. ഇത് മാത്രമല്ല, കാസ എന്ന സംഘടന, ക്രിസ്തീയ സംഘടന, തീവ്ര ഹിന്ദുത്വ നിലപാടിനോട് ഐക്യപ്പെടുന്ന കാസ എന്ന ക്രിസ്തീയ സംഘടന, ആ സംഘടനയെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. ആ പുനരുജ്ജീവനത്തിന്റെ പിന്നിലും BJPയുടെ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. അപ്പോൾ ആ അർത്ഥത്തിൽ ക്രിസ്തീയ സമൂഹത്തെ കൂട്ടത്തിൽ നിർത്തി കേരളത്തിൽ അധികാരം പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് BJPയുടെ ലക്ഷ്യം. കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു തന്ത്രവും കൂടി BJP പയറ്റിയിരുന്നു. BDJS വഴി ഹിന്ദു വിഭാഗങ്ങളെ കൂട്ടത്തിൽ നിർത്താൻ ശ്രമിച്ചു, അത് വിജയം കണ്ടു. അതോടൊപ്പം തന്നെ ക്രിസ്തീയ സമൂഹത്തെയും കൂട്ടത്തിലേക്ക് കൊണ്ടുവരുന്നു, അതിലും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം മറന്നുകൂടാത്ത ഒന്നാണ് കഴിഞ്ഞ മാസം അമിത്ഷാ കേരളത്തിലേക്ക് വന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 75% വോട്ട് BJP നേടണമെന്ന് പ്രഖ്യാപിച്ചത്. അതാണ് കേരളത്തിൽ അമിത്ഷാ വെച്ചിരിക്കുന്ന ടാർഗറ്റ്. അതായത് ഈ 25% വോട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നേടാൻ കഴിഞ്ഞാൽ 2026 വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു വലിയ നേട്ടം കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിയും എന്നാണ് അമിത്ഷാ പ്രതീക്ഷിക്കുന്നത്. ആ അർത്ഥത്തിൽ പറയുമ്പോൾ ആരെയൊക്കെ സഖ്യത്തിൽ കൊണ്ടുവരാൻ കഴിയുമോ അവരെയൊക്കെ ഒന്നിപ്പിക്കുക എന്ന ടാർഗറ്റിലാണ് ഇപ്പോൾ BJP നിൽക്കുന്നത്. ഈ രീതിയിൽ ഓരോ സഖ്യകക്ഷികളെയും കണ്ടെത്താനാണ് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം ക്രിസ്തീയ സമൂഹമാണെന്നുള്ളത് നമുക്കറിയാം. വളരെ കൃത്യമായി പറഞ്ഞാൽ ഈസ്റ്റർ ദിവസത്തിൽ BJPയുടെ ആളുകൾ ക്രിസ്തീയ വിഭാഗത്തിലെ വീടുകളിലേക്ക് പോകുന്നു, കേക്കുകൾ കൊണ്ടു കൊടുക്കുന്നു, കേക്ക് മുറിക്കുന്നു, എന്തായിരുന്ന ബഹളങ്ങൾ. അതുപോലെ തന്നെ ക്രിസ്മസ് ദിനങ്ങൾ വളരെ കൃത്യമായി തന്നെ ക്രിസ്തീയ ഭവനങ്ങളിലേക്ക് പോകുന്നു, കേക്ക് വിതരണം ചെയ്യുന്നു, കാർഡുകൾ വിതരണം ചെയ്യുന്നു. ഈ രീതിക്ക് അതിശക്തമായ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റിന്റെ ഭാഗം ആയ ക്രിസ്തീയ സമുദായം വർഗീയമായി കൃത്യമായി BJPയോട് അടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റു സ്റ്റേറ്റുകളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 1999 പ്രത്യേകിച്ച് ക്രിസ്തീയ സമൂഹം മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഗ്രഹാം സ്റ്റെയിൻ എന്ന് പറയുന്ന ഒരു ക്രിസ്തീയ പുരോഹിതനെയും രണ്ട് കുട്ടികളെയും കാറിനകത്തിട്ട് ബജ്രംഗ് ദൾ പ്രവർത്തകർ കത്തിച്ചത്, ജീവനോടെ കത്തിച്ചത്. ഗ്രഹാം സ്റ്റെയിൻ എന്ന് പറയുന്ന ഒരു ആസ്ട്രേലിയൻ മിഷണറിയെയും അദ്ദേഹത്തിന്റെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയുമാണ് ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ പച്ചയ്ക്ക് കത്തിച്ച സംഭവം ഉണ്ടായത്. അത് ക്രിസ്ത്യാനികളാരും മറക്കാൻ പാടില്ല. അത് 1999 സംഭവിച്ചത്. 1999 ആ സംഭവത്തിന് ശേഷമാണ് 2003 കേരളത്തിൽ നിന്നൊരു MP, ക്രിസ്തീയ സഭയിൽ നിന്ന് ഒരു MP കേന്ദ്രത്തിനുണ്ടായത്. അപ്പോൾ 2003 വെറും 2 വർഷം കൊണ്ടാണ് ആ സംഭവങ്ങളെല്ലാം മറന്നിട്ട് 2003 BJPയോട് ക്രിസ്തീയ സമൂഹം ഐക്യപ്പെട്ടത്. ഇപ്പോൾ വീണ്ടും 2024 ഒന്നുകൂടി ദൃഢമായി ബലപ്പെടുത്തി ക്രിസ്തീയ സമൂഹത്തിന്റെ BJP ബന്ധം 2024 തൃശ്ശൂരിൽ. ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും ക്രിസ്തീയ ദേവാലയങ്ങളും ക്രിസ്തീയ പുരോഹിതന്മാരെയും ആക്രമിക്കപ്പെടുമ്പോഴാണ് 2024 BJPയുടെ സ്ഥാനാർത്ഥിയെ സുരേഷ് ഗോപിയെ ക്രിസ്തീയ സമൂഹം, അതായത് 26% വരുന്ന ക്രിസ്തീയ സമൂഹം അവിടെ വിജയിപ്പിച്ചതെന്നുള്ള കാര്യം ഓർക്കണം.
അപ്പോൾ ആ അർത്ഥത്തിൽ ഇനി BJPയോടുള്ള ക്രിസ്തീയ സമൂഹത്തിന്റെ സഖ്യം തുടരണമോ എന്നാണ് ഇന്ന് ചോദ്യം ഉയരുന്നത് ക്രിസ്തീയ സഭയോട്. ഈ ചോദ്യം ക്രിസ്തീയ സഭയ്ക്കുള്ളിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് ആ കന്യാസ്ത്രീമാരുടെ ആ അറസ്റ്റിൽ ആ ചോദ്യത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കൂ, ഇത്രയൊക്കെ സംഭവിച്ചിരിക്കുമ്പോൾ ക്രിസ്തീയ സമൂഹം BJPയോട് ഇത്ര ദൃഢമായി അടുക്കാൻ ഇനി സാധിക്കുമോ? രണ്ട് മലയാളി കന്യാസ്ത്രീമാർ മതപരിവർത്തനത്തിന്റെയും മനുഷ്യക്കടത്തിന്റെയും പേരിൽ ജയിലിൽ അടയ്ക്കപ്പെടുന്നു എന്ന വിഷയം സ്വാഭാവികമായും ഒരു വാർത്തയായി തീരേണ്ട സമയത്താണ് ഇത്തരത്തിലൊരു രാഷ്ട്രീയ ചോദ്യം ഉയരുന്നതിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ സഭാ നേതൃത്വത്തിലുള്ള പല പുരോഹിതന്മാരും അത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഭരണഘടന സംരക്ഷിക്കപ്പെടണം, അതുപോലെ മതസ്വാതന്ത്ര്യം നിലനിർത്തപ്പെടേണ്ടതുണ്ട്. ഈ രാജ്യത്തെ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി വച്ചിരിക്കുന്ന രണ്ട് വാക്കുകളുണ്ട്. ഒന്ന്, ഈ രാജ്യം സോഷ്യലിസ്റ്റ് രാജ്യമായിരിക്കണം. രണ്ട്, ഈ രാജ്യം മതേതര രാജ്യമായിരിക്കണം എന്ന്. ഈ രണ്ട് വാക്കുകൾ എടുത്തു കളയണം, ഭരണഘടനയിൽ നിന്ന് എടുത്തു കളയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചത് RSSന്റെ നേതൃത്വത്തിലുള്ള സുബ്രഹ്മണ്യൻ സ്വാമിയാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. അതായത് മതേതരത്വം, സോഷ്യലിസം എന്നുള്ള ഈ വാക്കുകൾ ഇനി മുതൽ കേരള ഭരണഘടനയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന നിലപാടാണ് RSSന്റെ ടിങ് ടാങ്ങായ സുബ്രഹ്മണ്യൻ സ്വാമി സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത്. ഈ രണ്ട് വാക്കുകളില്ലാത്ത ഭരണഘടനയുടെ കോപ്പികളാണ് നമ്മുടെ രാജ്യം 75-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ച വർഷം BJP നമ്മുടെ രാജ്യത്തുള്ള MP-മാർക്ക് സംഭാവനയായി നൽകിയത്. ആ അർത്ഥത്തിലൊക്കെ BJPയുടെ മത സഭാർത്ഥം, അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ മത സ്വാതന്ത്ര്യത്തിനോടുള്ള BJPയുടെ സമീപനം എന്ന് പറയുന്നത് വ്യക്തവും സ്പഷ്ടവുമാണ്, അത് പ്രഖ്യാപനവുമാണ്. അത് മാത്രമല്ല, RSS അവരുടെ എക്കാലത്തെയും ഏറ്റവും മികച്ച സൈദ്ധാന്തികനായിട്ടുള്ള ഗുരുജി ഗോൾവാൾക്കർ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യക്ക് 3 ആഭ്യന്തര ശത്രുക്കൾ ഉണ്ട് എന്നാണ്. ആ 3 ആഭ്യന്തര ശത്രുക്കൾ ആരാണെന്ന് നമുക്കറിയാമല്ലോ, കൃത്യമായും അറിയാം. ഒന്ന്, കമ്മ്യൂണിസ്റ്റുകൾ. രണ്ട്, മുസ്ലിങ്ങൾ. മൂന്ന്, ക്രിസ്ത്യാനികൾ. ഈ 3 വിഭാഗങ്ങൾക്കും എതിരായിട്ടുള്ള ഒരു രാജ്യവും ഒരു ഭരണഘടനയും ആണ് അതിനെതിരെയുള്ള ഒരു സംസ്കാരവും ഒരു ദേശീയതയുമാണ് സംഘപരിവാർ വിഭാവനം ചെയ്ത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അവർ ശ്രമിക്കുന്നതും അതിനുവേണ്ടി മാത്രമാണ്. ഇതൊന്നും ഈ നാട്ടിലെ ക്രിസ്ത്യാനികൾക്ക് അറിയാൻ വയ്യാത്ത കാര്യമല്ല, ഇതൊന്നും പുതിയതായിട്ട് നടക്കാൻ പോകുന്ന കാര്യവുമല്ല എന്നുള്ള വിവരം അറിയാമായിരുന്നിട്ട് പോലും, വളരെ കൃത്യമായി അറിയാമായിരുന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ ക്രിസ്തീയ സഭ BJPയോട് ഇത്ര കെട്ടുറപ്പുള്ളതായി നിൽക്കുന്നത്? ആഗോളതലത്തിൽ പറഞ്ഞാൽ, ആഗോളതലത്തിൽ ക്രിസ്തീയ സമൂഹം ഇന്ന് ഏത് മതവിഭാഗത്തെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കൃത്യമായി നമുക്ക് പറയാം, അത് മുസ്ലിം സമൂഹത്തെ തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന്. അമേരിക്കയായാലും യൂറോപ്പിലെ മുഖ്യധാര രാജ്യങ്ങളായാലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിൽ ഇസ്രയേലിനൊപ്പമാണ് നമുക്ക് കൃത്യമായി അറിയാം. പലസ്തീനിൽ അവിടെ ആഹാരത്തിന് മുന്നിൽ ആഹാരം വാങ്ങാനായി ക്യൂ നിൽക്കുന്ന കുട്ടികളെയും വൃദ്ധരെയും അവർക്ക് നേരെ വെടിയുതിർക്കുന്ന ഒരു ഇസ്രായേൽ സേന വളരെ അപലപനീയമാണ്, വളരെ ദുഃഖകരമാണ്. ആഹാരം കിട്ടാനില്ലാതെ വിശന്ന് വലഞ്ഞ് ആഹാരം പൊതി അവിടെ കൊണ്ടുവയ്ക്കുമ്പോൾ അത് വാങ്ങാനായി ക്യൂ നിൽക്കുന്ന കുട്ടികൾക്ക് നേരെ നിറയൊഴിക്കുന്ന ഇസ്രായേൽ സൈന്യം, അതിന് നേതൃത്വം കൊടുക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു, അയാളെ നിയന്ത്രിക്കുന്ന ട്രംപ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലാണ് ആഗോളതലത്തിൽ വലിയ വലിയ ഏറ്റുമുട്ടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറാനായാലും നമുക്ക് നോക്കാവുന്നതാണ്. സ്വാഭാവികമായും അങ്ങനെ വരുമ്പോൾ കേരളത്തിലും ക്രിസ്ത്യാനികൾ എതിർക്കേണ്ടത് മുസ്ലിംകളെയാണ്. അങ്ങനെ വരുത്തി തീർക്കുന്നു ഇത്തരത്തിലൊരു സയണിസ്റ്റ് സമീപനം ക്രിസ്തീയ സമൂഹങ്ങൾക്കിടയിൽ ഒരു തീപ്പൊരി പറപ്പിച്ച് അതിനെ ഊതി വീർപ്പിക്കാൻ കഴിവുള്ള കാസ എന്ന് പറയപ്പെടുന്ന RSSന്റെ പോഷക സംഘടന വരും നാളുകളിൽ നേതൃത്വം കൊടുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലിപ്പോൾ മുഖാമുഖം നിൽക്കുന്നത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലല്ല, മറിച്ച് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതിനൊരു സാമ്പത്തിക കാരണവും കൂടിയുണ്ട്. സാമ്പത്തിക മേഖലയിൽ വലിയ ആധിപത്യം മുസ്ലിം സമൂഹത്തിന് ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കുന്ന ക്രിസ്തീയ സമൂഹത്തെ ക്രിസ്തീയ സമൂഹത്തിനെതിരായി തിരിച്ചുവിടാൻ നടക്കുന്ന ഒരു ശ്രമവും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അതുപോലെ തന്നെ നർക്കോട്ടിക് ജിഹാദ് അടക്കമുള്ള പലതരത്തിലുള്ള ലവ് ജിഹാദുകളും മുസ്ലിം സമൂഹത്തിനെതിരെ ആക്ഷേപമായി ഉന്നയിക്കുന്ന ഒരു വിഭാഗമായിട്ട് സ്വാഭാവികമായും ക്രിസ്ത്യൻ സമൂഹം മാറിയിട്ടുണ്ട്.
അങ്ങനെ പല ക്രിസ്തീയ പുരോഹിതന്മാരും അങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു വിഭജനത്തെ പരമാവധി മുതലാക്കുന്നതിന് വേണ്ടി BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ടാടുകളെ കൂട്ടിമുട്ടിച്ച് നടുവിൽ നിന്ന് രക്തം കുടിക്കുന്ന, പണ്ട് നമ്മൾ കഥയിൽ പഠിച്ച അതേ സ്വഭാവം. ആ ഒരു സാഹചര്യത്തിലാണ് ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീമാർ തുറങ്കിലടക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ആ കന്യാസ്ത്രീമാരുടെ അറസ്റ്റ് നിശ്ചയമായും കേരളത്തിലാണ് ചോദ്യങ്ങൾ ഉയർത്തുന്നത്. മറ്റു രാജ്യങ്ങളിലും മറ്റു സംസ്ഥാനങ്ങളിലും ഒരു വലിയ വാർത്തയല്ല, എന്നിട്ട് കൂടിയും കേരളത്തിലൊരു വലിയ വാർത്തയാകുന്നു. ഇന്ന് പാർലമെന്റിൽ അതിശക്തമായി MP മാർ ഈ വിഷയം ഉന്നയിക്കുന്നത്, ഇന്ന് ഈ വിഷയം കേരളത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി ചർച്ച ചെയ്യുന്നത് ഇതിന് ഒരു പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് ഉണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഛത്തീസ്ഗഡിൽ നടന്ന രണ്ട് കന്യാസ്ത്രീമാരുടെ അറസ്റ്റിൽ കേരളത്തിൽ ഉയർത്തുന്ന ഒരു ചോദ്യമാണ്, രാഷ്ട്രീയപരമായുള്ളൊരു ചോദ്യമാണ്, ക്രിസ്തീയ സഭാ നേതൃത്വം അവരുടെ രാഷ്ട്രീയ നിലപാടിൽ മാറ്റം വരുത്തുമോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ക്രിസ്തീയ സമൂഹത്തിനുള്ളിൽ ഈ സംഭവങ്ങൾ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷേ സഭാ നേതൃത്വമാണ് എപ്പോഴും ആ സമൂഹത്തെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് അവരുടെ രാഷ്ട്രീയ സമീപനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നാണ് ഛത്തീസ്ഗഡ് വിഷയം ഉയർത്തുന്ന ചോദ്യം. ആ ചോദ്യം മുൻനിർത്തിക്കൊണ്ട് എല്ലാവർക്കും നമസ്കാരം.